നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Saudi അറേബ്യയിൽ മുന്നറിയിപ്പിന് പിന്നാലെ കഴിഞ്ഞ ദിവസം പരക്കെ കനത്ത മഴ പെയ്തു. കിഴക്കൻ പ്രവിശ്യയുടെ മിക്ക ഭാഗങ്ങളിലും ഇന്നലെ ശക്തമായ മഴയാണ് ലഭിച്ചത്. തണുപ്പ് മാറി ചൂടിലേക്ക് നീങ്ങുന്നതിന്റെ മുന്നോടിയായാണ് ഈ കാലാവസ്ഥാ മാറ്റം. ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയാണ് കിഴക്കൻ പ്രവിശ്യയുടെ വിവിധ ഭാഗങ്ങളിൽ പെയ്തത്. എന്നാൽ നജ്റാൻ, ജസാൻ, അസീർ, റിയാദിന്റെ ചില ഭാഗങ്ങളിൽ മഴയ്ക്കൊപ്പം കാറ്റും ആലിപ്പഴ വർഷവും തുടരുകയാണെന്നാണ് വിവരം. Najran, Jazan, Asir, Al Baha, Mecca, റിയാദിന്റെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ തുടരുന്ന മഴ ഇന്നലെയും അനുഭവപ്പെട്ടു. ശക്തമായ കാറ്റോടുകൂടിയ മഴയാണ് ഇവിടങ്ങളിൽ അനുഭവപ്പെട്ടു വരുന്നത്. Hafar Batin, Nariya, Dammam, Al Khobar, Qatif എന്നിവിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴ പുലർച്ചെ വരെ നീണ്ടു. കാലാവസ്ഥാ മാറ്റം ഇന്നും നാളെയും ഇതേപടി തുടരുമെന്ന് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. താപനിലയിൽ കുറവ് തുടരും. ചിലയിടങ്ങളിൽ പൊടിയോടുകൂടിയ കാറ്റിനും സാധ്യതയുള്ളതായും കേന്ദ്രം മുന്നറിയിപ്പ് നൽകി. മാത്രമല്ല, കനത്ത മഴയ്ക്കുള്ള സാധ്യത മുന്നിൽ കണ്ട മക്കയിലും മദീനയിലും മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കിയിരുന്നു. റമദാൻ അവസാന പത്തിലേക്ക് കടന്നതോടെ വൻ തിരക്ക് പ്രതീക്ഷിക്കുന്ന സാഹചര്യത്തിലായിരുന്നു മുന്നൊരുക്കങ്ങൾ. സൗദിയുടെ വിവിധ ഭാഗങ്ങളിൽ വരുന്ന 10 ദിനങ്ങളിലും പൊടിക്കാറ്റ്, മഴ എന്നിവയുൾപ്പെടെ കാലാവസ്ഥാ മാറ്റത്തിന് സാധ്യത നിലനിൽക്കുന്നു. മക്കയിലും മദീനയിലും വരും ദിവസങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുള്ളതായി Saudi ദേശീയ കാലാവസ്ഥാ കേന്ദ്രമാണ് മുന്നറിയിപ്പ് നൽകിയത്. ഇത് ഇവിടങ്ങളിൽ തീർത്ഥാടനത്തിനായി എത്തുന്ന വിശ്വാസികൾക്ക് പ്രയാസം സൃഷ്ടിക്കാതിരിക്കാൻ മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചതായി ഹറം കാര്യ മന്ത്രാലയ അധികൃതർ അറിയിക്കുകയായിരുന്നു. റമദാൻ അവസാന പത്തിലേക്ക് കടന്നതോടെ മസ്ജിദുൽ ഹറമിലും പ്രവാചക പള്ളിയിലും തിരക്കുയരും. ഈ സാഹചര്യത്തിൽ തീർത്ഥാടകരുടെ സുരക്ഷയും സൗകര്യങ്ങളും ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് നടപടി. മഴയുണ്ടായാൽ അടിയന്തിരമായി നേരിടാനുള്ള പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. 4000-ലധികം ജീവനക്കാരെയും 200-ലധികം സൂപ്പർവൈസർമാരെയും ഇതിനായി പ്രത്യേകം നിയമിച്ചു കഴിഞ്ഞു. ഇതിനു പുറമെ മഴവെള്ളം നീക്കുന്നതിനും ശുചീകരിക്കുന്നതിനുമായി നിരവധി യന്ത്ര സംവിധാനങ്ങളും ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം ബഹ്റൈനിൽ കാറ്റും ഇടിയും ചേർന്നുള്ള മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് കോസ്റ്റ് ഗാർഡ് അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം രാത്രി ഇടിയോടുകൂടിയ മഴ പെയ്തിരുന്നു. സമാന രൂപത്തിൽ ആവർത്തിക്കപ്പെടാൻ സാധ്യതയുള്ളതായാണ് കാലാവസ്ഥാ പ്രവചനം. അതിനാൽ ആവശ്യമായ മുൻകരുതലുകളും സൂക്ഷ്മതയും പാലിക്കണമെന്നാണ് ബന്ധപ്പെട്ടവർ അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.